ആയി ചങ്ങായിമാരെ, നല്ല കിടിലൻ ഇന്നോവ കാർ വിൽപ്പന വെച്ചിട്ടുണ്ട്. MH Maharashtra വണ്ടിയാണിത്. നിലവിലുള്ളത് NOCയിലാണ്. 2016 മോഡൽ ഇന്നോവ G4 ആണ്. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനിൽ വണ്ടിയാണിത്. ഏകദേശം 1,35,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഒരേ ഒരു ഓണറാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ് ഈ വണ്ടി ഉള്ളത്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. കൂടാതെ AC, air bag, power window, Android music system, quality seat cover, second key ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില കേരള നമ്പർ വിത്ത് ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൈസാണ് ചോദിക്കുന്നത്. 10.50 ചോദിക്കുന്നത്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ള ഒരു കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.